2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഹൈബി ഈഡന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ഇടക്കൊച്ചിയിൽ പ്രകടനം നടന്നു. ഹൈബി ഈഡന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ഇടക്കൊച്ചിയിൽ ആഹ്ലാദ പ്രകടനം നടന്നു. രണ്ട് വിഭാഗമായി തിരിഞ്ഞാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്. നിരവധി പ്രവർത്തകരാണ് ആഹ്ലാദ പ്രകടനത്തിൽ അണിചേർന്നത്. കൗൺസിലർ അഭിലാഷ് തോപ്പിൽ നേതൃത്വം നൽകി.
ഭൂരിപക്ഷം നേടി വിജയത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും നല്ലൊരു വലിയ മികച്ച ഭൂരിപക്ഷത്തിലേക്ക് നമ്മുടെ സ്ഥാനാർത്ഥി എത്തും എന്നതിൽ നമുക്ക് തർക്കമില്ല. ഇതിന് നമ്മൾക്ക് ഇനി ആഹ്ലാദം പ്രകടിപ്പിക്കാനുള്ള സമയമായി. അതുകൊണ്ട് നമ്മളിവിടെ നിന്നൊരു ചെറിയ ജാഥ ആഹ്ലാദ പ്രകടനവുമായിട്ട് കുമ്പളഫെറിയിൽ പോയിട്ട് തിരിച്ച് അക്വിനാസ് കോളേജിൽ സമാപിക്കുന്ന രീതിയിലാണ് ഈ ആഹ്ലാദ പ്രകടനം.
NEWS bureau, Edakochi.